ഇമാം ഫാക്കിഹാനി റഹിമഹുല്ല ഈ നബിദിനാഘോഷം സുന്നത്താണെന്ന് പറയാനും വകുപ്പില്ല എന്ന് നേരത്തെ വിവരിച്ചതിനെ ഗണ്ണിച്ചുകൊണ്ട് ഇമാം സുയൂത്തി റഹിമഹുല്ല വിവരിക്കുന്നു, വലാ മന്ദൂബൻ, നബി ദിനാഘോഷം എന്നത് ഒരു സുന്നത്തായ ഏർപ്പാടാണെന്ന് പറയാനും പറ്റില്ല. എന്തുകൊണ്ട്? അന്ന ഹഖീഖത്തുൽ മന്ദൂബി മാ തലബ ശറഉ, അള്ളാഹുവിൽ നിന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നോ നിർദ്ദേശം വന്ന കാര്യങ്ങൾക്കാണ് നാം മന്ദൂബ് എന്ന് പറയുന്നത്. അഥവാ നിർബന്ധത്തിന്റെ മേൽ അറിയിക്കാത്ത നിലക്ക് ചെയ്യണം എന്ന് നിർദ്ദേശിക്കപ്പെട്ട കാര്യങ്ങൾക്കാണ് സുന്നത്തായ മന്ദൂബായ കാര്യങ്ങൾ എന്ന് ശറയിൽ പറയാറുള്ളത്. അപ്പോൾ നബി ദിനാഘോഷം നടത്തണം എന്ന് അള്ളാഹുവിൽ നിന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നോ നിർദ്ദേശം വന്നിട്ടില്ല. അതുകൊണ്ട് ഈ നബി ദിനാഘോഷത്തെ സംബന്ധിച്ച് മന്ദൂബ് എന്നും പറയാൻ പറ്റില്ല എന്ന് ഫാക്കിഹാനി ഇമാം പറഞ്ഞതിനെ ഗണ്ണിച്ചുകൊണ്ട് ഇമാം സുയൂത്തി റഹിമഹുല്ലാഹ് പറയുന്നു, യുഖാലു അലൈഹി ഇന്ന ത്വലബ ഫിൽ മന്ദൂബി താറത്തൻ യകൂനു ബിൻ നസ്സി, സുന്നത്തായ കാര്യങ്ങൾക്ക് ചിലപ്പോൾ നിർദ്ദേശം വ്യക്തമായി തന്നെ വന്നിട്ടുണ്ടാകും. വതാറത്തൻ യകൂനു ബിൽ ഖിയാസി, ചിലപ്പോൾ വ്യക്തമായി നിർദ്ദേശം വന്നിട്ടില്ലെങ്കിലും മറ്റു ചില കാര്യങ്ങളുടെ മേൽ ഖിയാസാക്കിക്കൊണ്ടാണ് ചില കാര്യങ്ങളൊക്കെ നാം സുന്നത്താണെന്ന് പറയാറുള്ളത്. വഹാദ, ഈ നബിദിനാഘോഷം ഇല്ലം യരിദ് ഫീഹി നസ്സുൻ, ഈ നബിദിനാഘോഷം നടത്തണം എന്നതിൽ നസ് വന്നിട്ടില്ലെങ്കിലും ഫഫീഹിൽ ഖിയാസു അലൽ അസ്ലൈനിൽ ആതി ദിക്റുഹുമാ, ശേഷം പറയാൻ പോകുന്ന രണ്ട് അടിസ്ഥാനങ്ങളുടെ മേൽ ഖിയാസാക്കിക്കൊണ്ട് നമുക്ക് ഇത് സുന്നത്താണെന്ന് കണ്ടെത്താം എന്നാണ് ഇമാം സുയൂത്തി റഹിമഹുല്ല പറയുന്നത്. ഇവിടെയും വ്യക്തമായി തന്നെ ഇമാം സുയൂത്തി റഹിമഹുല്ല നമുക്ക് പറയുന്നു, വ ഇല്ലം യരിദ് ഫീഹി നസ്സുൻ, അതിൽ നസ് വന്നിട്ടില്ലെങ്കിലും. അപ്പോൾ നബി ദിനാഘോഷം നടത്തണം എന്ന ഒരു നസ്സും ഒരു വ്യക്തമായ കൽപ്പനയും അള്ളാഹുവിൽ നിന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും വന്നിട്ടില്ല എന്ന് വ്യക്തമായി ഇവിടെ ഇമാം സുയൂത്തി റഹിമഹുല്ല നമുക്ക് വിവരിച്ചു തരുന്നു. അപ്പോൾ പരിശുദ്ധ ഖുർആനിൽ നബിദിനാഘോഷം നടത്താൻ നിർദ്ദേശമുണ്ട് എന്ന് ഖുർആൻ ആയത്തുകൾ ഓതി പ്രസംഗിച്ച് ആളുകളെ കബളിപ്പിക്കുന്ന മുഴുവൻ ആളുകളും അള്ളാഹുവിന്റെ മേൽ കളവ് പറയുന്നവരാണ് എന്ന വ്യക്തമായൊരു സന്ദേശമാണ് ഇമാം സുയൂത്തി റഹിമഹുല്ല നമുക്കിവിടെ നൽകുന്നത്. ഒരു നസ്സും ഒരു വ്യക്തമായ നിർദ്ദേശവും നബി ദിനാഘോഷം നടത്തണം എന്നതിന് പ്രാമാണികമായി ഇസ്ലാമിൽ സ്ഥിരപ്പെട്ടിട്ടില്ല എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത രൂപത്തിലാണ് ഇവിടെ വിവരിക്കപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഇമാം സുയൂത്തി റഹിമഹുല്ലാഹു പോലും പരിശുദ്ധ ഖുർആനിൽ നബിദിനാഘോഷം നടത്താൻ നിർദ്ദേശമുണ്ട് എന്ന് പറയാൻ ധൈര്യപ്പെട്ടിട്ടില്ല. എന്നാൽ നമ്മുടെ നാട്ടിലെ ചില ആളുകൾ നബി ദിനാഘോഷം നടത്താൻ പരിശുദ്ധ ഖുർആനിൽ നിർദ്ദേശമുണ്ടെന്നും അത് ലോകത്ത് നാം നടത്തുന്ന സംഗമങ്ങളിൽ ഏറ്റവും വലിയ സംഗമമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ വിവരിച്ചിട്ടുണ്ട് എന്നും സഹാബികളും താബിഈങ്ങളും അയിമ്മത്ത് മുജ്തഹിദുകളും ഉൾപ്പെടെയുള്ള മുൻഗാമികളായ ഒരു പണ്ഡിതന്മാർക്കും മനസ്സിലാകാത്ത ആശയം ഈ പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന രൂപത്തിൽ വിവരിക്കുന്നത് പലപ്പോഴും കേൾക്കാറുണ്ട്. അവർക്കെല്ലാം വ്യക്തമായ മറുപടിയാണ് ഇതിൽ ഒരു നസ്സും വന്നിട്ടില്ല എന്ന ഇമാം സുയൂത്തി റഹിമഹുല്ലാഹുവിന്റെ ഈ പ്രഖ്യാപനം. പല പ്രാവശ്യം നമ്മൾ ഉണർത്തിയതുപോലെ നമ്മുടെ ചർച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നതിനെ കുറിച്ചോ നബി തങ്ങളുടെ മദ്ഹ് പറയുന്നതിനെ കുറിച്ചോ അവസരം കിട്ടുമ്പോഴെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ലോകത്തിന് പരിചയപ്പെടുത്തുന്നതിനെ കുറിച്ചോ അല്ല, മറിച്ച് ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസത്തിലോ അല്ലെങ്കിൽ പ്രത്യേക മാസത്തിലോ ചില പ്രത്യേക കർമ്മങ്ങൾ ചെയ്യുന്നതിന് മറ്റു മാസങ്ങളിലോ ദിവസങ്ങളിലോ ഇല്ലാത്ത മഹത്വം ഉണ്ടോ ഇല്ലയോ എന്നതിനെ കുറിച്ച് മാത്രമാണ്. അങ്ങനെ ഒരു മഹത്വം ഉണ്ട് എന്നതിനെ പ്രാമാണികമായി പരിശുദ്ധ ഖുർആനിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിലോ സഹാബത്തുൽ കിറാമിന്റെ പ്രവൃത്തികളിലോ ഒരു തെളിവും ഇല്ല എന്നതാണ് ഇവിടെ വ്യക്തമായി ഇമാം സുയൂത്തി റഹിമഹുല്ലാഹുവിന്റെ വാചകങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇമാം സുയൂത്തി റഹിമഹുല്ലാഹുവിന്റെയും കാലശേഷം അഥവാ ഹിജ്റ 800-ന് ശേഷമായി ജീവിച്ച ചില ആളുകൾ പരിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകൾ ഓതിക്കൊണ്ട് സ്വന്തമായി അതിന് സഹാബത്തുൽ കിറാമോ മുജ്തഹിദുകളായ ഇമാമുകളോ ആരും തന്നെ കണ്ടെത്താത്ത ചില ആശയങ്ങൾ വിവരിച്ചുകൊണ്ട് നബി ദിനാഘോഷം നടത്താൻ ഈ ആയത്തുകൾ തെളിവാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിവരിച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ഖുർആനിനെ സ്വന്തമായി വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിൽ അവർ നരകത്തിലെ ഇരിപ്പിടം ഉറപ്പിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞ ആ കൂട്ടത്തിലേക്കാണ്, അല്ലെങ്കിൽ അവരുടെ അനുയായികളായി മാറാനാണ് പൊതുസമൂഹത്തെ ഇത്തരം ആളുകൾ ക്ഷണിക്കുന്നത് എന്നത് അള്ളാഹുവിൽ ഭയപ്പെടുന്ന ആളുകൾ ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ എന്താണ് അവിടെ ഉള്ളത്? ഖിയാസ് എന്നതാണ്. അപ്പോൾ ഖിയാസ് ആരാണ് നടത്തേണ്ടത്, എങ്ങനെയാണ് ഖിയാസ് നടത്തേണ്ടത് എന്നത് ഇൻഷാ അള്ളാഹ്
വരും ക്ലാസുകളിൽ
ഖിയാസ് പറയുന്ന സ്ഥലത്ത് നമുക്ക് വിവരിക്കാവുന്നതാണ്.